Welcome to GermanVibz. അപ്പം ജാൻസി, നമ്മളിപ്പോ ഇന്ന് എവിടെയാണ് നിൽക്കുന്നത്?
നമ്മളിന്ന് ജർമ്മനിയിലെ ഫസ്റ്റ് ഷോ എംപുരാൻ കാണാനായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഹൈഡൽബർഗിൽ തന്നെ ഉണ്ട്. അപ്പം
അതെ അതെ, അതായത് നാട്ടിലെ എല്ലായിടത്തും ഇന്ന് റിലീസ് ആയതുപോലെ ജർമ്മനിയിലും ഇന്ന് റിലീസ് ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളും ഫസ്റ്റ് ഷോയ്ക്ക് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത ഒരു ദിവസം ഒരു ഷോയേ ഉണ്ടാവുള്ളൂ.
അതെ, ഇന്നത്തെ നമ്മുടെ ഒരു കുട്ടി വ്ളോഗാണ്, ഇതിനെപ്പറ്റി മാത്രം.
അതെ അതെ,
അപ്പം എന്തായാലും കൊള്ളാം, നമ്മുടെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഒരുപാട് പേരും വന്നിട്ടുണ്ട് സിനിമ കാണാൻ. അപ്പം ഞങ്ങളും പോയി സിനിമ കണ്ടിട്ട് വന്നിട്ട് പറയാം.
ഇവിടെ ജർമ്മനിയിൽ എല്ലാ കുറേ സ്ഥലങ്ങളിൽ ഇന്ന് തന്നെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ കുറച്ച് വേറെ സ്ഥലത്തും പോയിട്ടുണ്ട്.
അതെ അതെ,
അപ്പോൾ ഈ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന്.
അപ്പൊ സിനിമയുടെ ഒക്കെ റിവ്യൂ നമ്മൾ പിന്നെ പറയുന്നതായിരിക്കും.
ഇത് ഹൈഡൽബർഗിലെ ലൂക്സോർ ഫിലിം പാലസ് തിയേറ്ററാണ്. ഇത് ഹൈഡൽബർഗ് വലിയ ഒത്തിരി ഭയങ്കര പോപ്പുലേഷനുള്ള സ്ഥലമല്ലല്ലോ. അപ്പം ഇവിടത്തെ തിയേറ്ററിൽ പോലും ഫുള്ളായിരുന്നു മലയാളികളെ കൊണ്ട്. മീൻസ് ഹൈഡൽബർഗിൻ്റെ അടുത്തുള്ള ആൾക്കാരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ദേ ഇവരൊക്കെ കണ്ടില്ലേ, കുറേ പിന്നെ പഴയ നമ്മുടെ ആൾക്കാരെയൊക്കെ വീണ്ടും കണ്ടുമുട്ടാൻ പറ്റി. നമ്മുടെ ബാക്കിൽ നിൽക്കുന്ന ഇവരെല്ലാം നേഴ്സുമാരായിട്ട് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽ ഹൈഡൽബർഗിൽ വന്നിരിക്കുന്നവരാണ്. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു ഫിലിം കാണാൻ. അതും എല്ലാവർക്കും ഫസ്റ്റ് ഷോ തന്നെ കാണാമെന്നുള്ള ആ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നല്ലോ. അപ്പം അങ്ങനെ ഇതിപ്പം ഹൈഡൽബർഗിലേക്ക് ഇനുവിലേക്ക് കയറുന്ന ആൾക്കാരാണ്. ഇനിയും കാണിക്കാൻ പോകുന്നതാണ് ഒന്നും കൂടി ഇമ്പോർട്ടൻറ്റ്. അത് ട്രൗം പാലസ് IMAX Leonberg എന്ന് പറയുന്ന സ്ഥലത്താണ്, സ്റ്റുട്ട്ഗാർട്ടിനടുത്തുള്ളതാണ്. അവിടെ വേണമെങ്കിൽ 500-ൽ പരം ആൾക്കാർക്ക് സീറ്റിംഗ് ഉള്ള ഒരു തിയേറ്ററാണ്.
ഇതെന്താ ഇത്? ഇവിടെ എന്താ സംഭവിച്ച? മലയാളം
ട്രെയിനെ മറ്റോ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ ഒരു ട്രെയിൻ വന്നിറങ്ങിയതാ.
My God.
എനിക്ക് തോന്നുന്നു.
എനിക്ക് ഈ വീഡിയോസൊക്കെ എടുത്തു തന്നത് നമ്മുടെ ഫ്രണ്ട് രമ്യയാണ്. രമ്യ, അരവിന്ദ്, ജയൻ, ഇവരെല്ലാവരും, ശ്രീകേഷ്, ഇവരെല്ലാം സ്റ്റുട്ട്ഗാർട്ടിലാണ് പോയത്, മീൻസ് ലിയോൺബർഗിൽ. അപ്പോൾ അവിടെ നിന്നുള്ള വീഡിയോസാണിത്. അപ്പോൾ ഈ IMAX തിയേറ്ററാണ് ഈ ലിയോൺബർഗിലെ. ഇതാണ് ഏറ്റവും വേൾഡിലേക്ക് ലാർജസ്റ്റ് IMAX സ്ക്രീനുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു വിഡ്ത്ത് 38 മീറ്റേഴ്സും അതിൻ്റെ ഹൈറ്റ് 21 മീറ്റേഴ്സുമാണ്. ഇവിടെ ഇരുന്ന് ഫിലിം കാണുന്നതെന്ന് ഓർത്ത് നോക്കിയാൽ ഭയങ്കര അടിപൊളിയല്ലേ.
അങ്ങനെ ഫിലിമൊക്കെ കണ്ട് എല്ലാവരും ഭയങ്കര അതിനെപ്പറ്റിയൊക്കെ പുറത്ത് കുറച്ച് നേരം ചർച്ചയൊക്കെ ആയിരുന്നു. പക്ഷേങ്കിൽ ഒത്തിരി ലേറ്റായി, 11:30 11:45. എനിക്കൊക്കെ രാവിലെ ജോലിയുള്ളതാണ്. അത് കാരണം അധികം വീണ്ടും നമ്മൾ വീഡിയോ എടുത്തില്ല. പക്ഷേങ്കിൽ എനിക്ക് മനസ്സിലാക്കിയിടത്തോളം അവിടെ ഒരു 95% ആൾക്കാർക്കും ഈ ഫിലിം ഇഷ്ടമായി. പിന്നെ ഒരു 5% അത് നമ്മൾ അത് വിട്ട് കളയാം. എല്ലായിടത്തും കാണുമല്ലോ കുറച്ച് പേര് ഇതിനെതിരായിട്ടും ഇതുമൊക്കെ. അതൊന്നും മൈൻഡ് ചെയ്യണ്ട, എല്ലാവരും പോയി ടിക്കറ്റ് എടുക്കുക, കാണുക. ഭയങ്കര നല്ല ഫിലിമാണ്. എന്തായാലും ഇതിപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഇത് ജസ്റ്റ് ഞങ്ങളുടെ ഹൈഡൽബെർഗ് ഒന്നും കൂടെ കാണിക്കുന്നതേ ഉള്ളൂ രാത്രിയിൽ. അപ്പം എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു കുട്ടി വീഡിയോ ആണ്, പക്ഷേ ഞാനും ഗോപികയും അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതാണ്. ബൈ.